ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കുകയാണ്. ഇന്ന് ഒത്തിരി ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാന്ന് വെച്ചാൽ 3 വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ നാട്ടിൽ പോവാണ്. അപ്പം ഇതൊരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് എനിക്ക് നേരത്തെ മുതൽ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. കാരണം ഞങ്ങൾ 3 വർഷത്തിന് ശേഷമാണ് പോകുന്നത്. തന്നെയല്ല, നാട്ടിലുള്ളവർക്ക് അറിയത്തില്ല ഞങ്ങൾ ചെല്ലുന്നുണ്ടെന്നുള്ള കാര്യം. ആകെ ഞങ്ങളെ കൊണ്ടുവരാൻ വരുന്ന ആൾക്കൊക്കെ അറിയത്തുള്ളൂ, ഞങ്ങളുടെ വീട്ടിലറിയില്ല. അപ്പം അവർക്ക് സർപ്രൈസായിട്ട് ചെല്ലുന്നത് ഒരു മെമ്മറബിൾ മൂമെൻ്റായിട്ട് നമ്മുടെ ചാനലിൽ ഇടണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു നേരത്തെ മുതലേ. അതുകൊണ്ട് തന്നെ ഇത് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ടൊന്നും എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റുന്നത്. കാരണം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇതെങ്ങാനും പറഞ്ഞു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടോയെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അപ്പം നമുക്ക് ഇനി പോകുന്ന വഴി എയർപോർട്ടിനകത്തുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. തന്നെയല്ല, മോനെ ഒരാൾ ഹാൻഡിൽ ചെയ്താലേ ഒരാൾക്ക് ലഗേജൊക്കെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രമാത്രം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് പറ്റുന്നത്ര ഞാൻ കാണിക്കാം. എന്തായാലും നാട്ടിൽ ചെന്നിട്ടുള്ളത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് നോക്കാം വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് അത് ഞാൻ എന്തായാലും എടുത്തിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഞാൻ പ്രെയർ ചെയ്യാൻ പോവാണ്. ലഗേജൊക്കെ ഓൾറെഡി വണ്ടിയിൽ കയറ്റി, അതുകൊണ്ടാണ് ഇച്ചാനൊന്നും ഇല്ലാത്ത കേട്ടോ. അവരൊക്കെ വണ്ടിയെ കയറ്റാൻ വേണ്ടി പോയി. ലെനോ ഇച്ചാൻ്റെ അടുത്ത് പോയി. ഞാൻ ഈ ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്തിട്ട് പ്രെയർ ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ പോകാനൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ വേറൊരു ഫാമിലിയും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. പറ്റുന്നത്രയൊക്കെ ക്യാപ്ചർ ചെയ്യാം കേട്ടോ.
അപ്പം ഞങ്ങളെല്ലാവരും താഴെ വന്ന് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ആണെങ്കിൽ നല്ല മഴയാണ്. ഞങ്ങളീ പോകുന്നത് നവംബർ ലാസ്റ്റ് വീക്കിലാണ്. നവംബർ 26-നാണ് ഞങ്ങൾ നാട്ടിൽ പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഫാമിലി എന്ന് പറഞ്ഞത്. അവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് യാത്ര വലിയ ബുദ്ധിമുട്ടില്ലാതൊക്കെ അങ്ങ് കടന്നു പോയി കേട്ടോ. എന്നാന്ന് വെച്ചാൽ ലെനോയ്ക്ക് കളിക്കാനൊക്കെ ആളുണ്ടായി. ഇവർ ഷാർജ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ അത് കഴിഞ്ഞ് കോഴിക്കോട്ടോട്ടുള്ള ഫ്ലൈറ്റിനാണ് പോയത്. അപ്പം ഞങ്ങൾ കയറി കുറച്ച് ലേറ്റായിരുന്നു. അന്ന് ഇവിടെ എന്തൊക്കെയോ ബ്ലോക്കും ഉണ്ടായിരുന്നു, മഴയും അതൊക്കെ ആയത് കാരണമുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാലും കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റി. അവിടെ ചെന്നപ്പോഴൊക്കെ നന്നായിട്ട് മഴ പെയ്യുക. ഇതാണ് കേട്ടോ ഇവിടുത്തെ എയർപോർട്ട്, കെനി എയർപോർട്ട് ഇതാണ്. നമ്മളതിനകത്തേട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അകത്ത് ഒന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ മഴയായിരുന്നു. പിന്നെ മോനെ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ഹാൻഡിൽ ചെയ്തെങ്കിൽ മാത്രമേ ഒരാൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ എത്രയും പെട്ടെന്ന് എത്താൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഒന്നാമത് നമ്മൾ പോയിട്ട് 3 വർഷമായി. ഞാൻ മോനുണ്ടായിട്ട് കുറച്ച് നാൾ നാട്ടിൽ സ്റ്റക്കായിരുന്നു കോവിഡായിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ടില്ല. അപ്പോൾ അന്നേരം നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് വന്ന് കിടപ്പുണ്ട് കേട്ടോ, അതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മോൻ അവിടുന്ന് 1 വയസ്സൊക്കെ ആകാറായപ്പോൾ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ശേഷം അവനും പോയിട്ടില്ല. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് അവൻ്റെ ഓർമ്മയിലുള്ള പോലെ ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പം നേരത്തെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അവന് ഓർമ്മയൊന്നുമില്ല, അവൻ ചെറുതല്ലായിരുന്നു. അതുകൊണ്ട് അവൻ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല.
അപ്പോൾ അവിടുന്ന് തന്നെ അവനൊരു ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഷാർജ വരെ ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ നല്ലതായിട്ട് അങ്ങ് ഉറങ്ങി. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റൊക്കെ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വന്നപ്പോഴും നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാണ്ടോ മേഘത്തിനുള്ളിലൂടെ ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല രസമുള്ളൊരു യാത്രയാണ് നാട്ടിലോട്ട് പോകുന്നത് കേട്ടോ. തിരിച്ചു വരുന്നത് അത്ര വലിയ രസമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഒരു സുഖമില്ലായിരുന്നു തിരിച്ചു വന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ലെനക്കുട്ടൻ ഉറങ്ങിപ്പോയി. അവനാ ഇത് കണ്ടുകൊണ്ട് ക്ലൗഡ്സ് കണ്ട് കണ്ടിരുന്ന് അവനങ്ങ് ഉറങ്ങിപ്പോയി. ഇച്ചാൻ ഏതോ ഒരു സിനിമ ചെറുതായിട്ട് കണ്ടു തുടങ്ങിയായിരുന്നു അപ്പോഴത്തേക്ക്. പിന്നെ അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കാണാൻ തുടങ്ങി. അപ്പുറത്ത് സീമോളാന്ന് തോന്നുന്നു നല്ല ഗുസ്തി നടക്കുന്നുണ്ട്. അപ്പം ലെനോ അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ ഷാർജ എടുക്കാറായപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ അവന് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത് ഒരു ചിക്കൻ സാൻഡ്വിച്ച് എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ ബിരിയാണിയായിരുന്നു. അവർ ചിക്കനും റൈസും ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് തന്നെയായിരുന്നു രണ്ട് ഫ്ലൈറ്റിലും. ഞങ്ങൾ ഷാർജ ഇറങ്ങിയിട്ടല്ലേ പിന്നെ പോകുന്നത്. അപ്പം രണ്ട് ഫ്ലൈറ്റിലും ഇത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് വന്നത്. അവന് രണ്ട് വെറൈറ്റി ആയിരുന്നു. ഒന്ന് സ്പൈസി, ഒന്ന് നോൺ സ്പൈസി ആയിരുന്നു അവന് വന്നിരുന്നത്. പക്ഷേ രണ്ടും അവന് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ സ്പൈസി ആയിട്ടുള്ള ഇച്ചായൻ കഴിച്ചു. നോൺ സ്പൈസി എനിക്ക് തോന്നുന്നു ഞാൻ കളഞ്ഞെന്ന് തോന്നുന്നു. കാരണം അത് അവൻ നോൺ സ്പൈസി ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കില്ല, അവൻ ഒട്ട് കഴിച്ചുമില്ല.
എങ്ങനെയുണ്ട് ബിരിയാണി?
അങ്ങനെ ലെനോക്കോട്ടെ അത്യാവശ്യം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ അവൻ്റെ ഫുഡ് എടുത്ത് കൊടുക്കുവാണ്. ആദ്യമൊക്കെ പുള്ളി ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലൊക്കെ തുറന്നു എടുത്തുമൊക്കെ ചെയ്തു. പക്ഷേ രണ്ട് കടി എങ്ങാണ്ട് കടിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ ആ സന്തോഷമൊക്കെ മാറി. കാരണം അതിൻ്റെ അകത്തുള്ള ഫില്ലിങ് ഒരുപാട് താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനത് കിട്ടിയത് മൊത്തം പന്ന. അതുകൊണ്ട് അവൻ്റെ ആ ഇഷ്ടം അങ്ങ് പോയി. ഇതുണ്ട്, ഇത് നല്ലൊരു സീനല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സന്ധ്യയാകാൻ തുടങ്ങുന്ന ഒരു ഭാഗമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ ഫ്ലൈറ്റിനകത്തേക്ക് ഈ ഒരു യെല്ലോയിഷ് കളറായിരുന്നു മുഴുവൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടുത്ത ഫ്ലൈറ്റിൽ കയറി. ഇത് ഷാർജ ഫ്ലൈറ്റാണ് കണ്ടോ. മറ്റവർ പോയി, ഞങ്ങൾ ഷാർജ ഫ്ലൈറ്റിലായി. ഷാർജയിൽ നിന്ന് നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റാണ് കേട്ടോ. ഉണ്ട് ലേന അവിടെ കിടപ്പുണ്ട്, ഏതാണ്ട് തന്നെ കലിപ്പായിട്ട് കിടക്കുക മറ്റാ. അപ്പോൾ അവിടെയും ഞങ്ങളുടെ ഫുഡ് വന്നു.
അപ്പം അങ്ങനെ കൊച്ചി എത്തി. കൊച്ചി.
ഞാൻ ലഗേജൊക്കെ ആയിട്ട് മുന്നേ പോയി. ഞാൻ കൊച്ചിനെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം 2 പേരുടെ ഹാൻഡ് ക്യാരി എടുത്തിട്ടുള്ളായിരുന്നു. തിരിച്ച് പോയപ്പോഴാണ് 3 പേരുടെ എടുത്തത്. അപ്പോൾ ചാച്ചനായിരുന്നു, എൻ്റെ ചാച്ചനായിരുന്നു വന്നിരുന്നത്. ഞങ്ങൾ വീട്ടിലെത്തി അങ്ങനെ കേട്ടോ. രാവിലെ രാവിലെ ആവും വീട്ടിലെത്താൻ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുവാണ് പതുക്കെ പതുക്കെ പോകാം, അറിയ കാരണം ഈ മീറ്റില്ലാതെ നടക്കുമ്പോൾ ശബ്ദം കേൾക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ പതുക്കെ പോകും പതുക്കെ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ഇച്ചിരി ഫാസ്റ്റാക്കിയില്ല, ഭയങ്കര സ്ലോ ആയി പോകും വീഡിയോ. അപ്പം ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. വീട്ടിൽ പപ്പ ഇല്ല കേട്ടോ. ഞങ്ങൾ വന്ന വഴി കണ്ടായിരുന്നു പപ്പ ലോറിയുടെ ലോഡ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം പപ്പയ്ക്ക് ലോറിയാണുള്ളത്. അപ്പം അതുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മമ്മിയേ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്കറിയാം. പിന്നെ അമ്മച്ചി കാണും, അല്ലാതെ വേറെ ആരും. ഞങ്ങൾ വിളിച്ചിട്ട് ഹോളിംഗ് ബെല്ലടിച്ചിട്ടൊന്നും ആരും വരുന്നില്ല. മമ്മി വാഷ്റൂമിലായിരുന്നു, അത് കാരണം മമ്മി വന്നില്ല. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി പോയപ്പോഴാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഞാൻ ചാച്ചന് പറഞ്ഞു കൊടുക്കും അങ്ങോട്ട് നീങ്ങി നിന്ന് വിടുക. ഞാൻ ഓർത്തു മമ്മി ഇപ്പോൾ വെളിയിൽ ഇറങ്ങി വരും അയ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആവുന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങോട്ട് കയറി പോകേണ്ട വന്നു കേട്ടോ. മമ്മി പക്ഷേ ഒരു 2-3 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്തിട്ട് മമ്മി ഇറങ്ങി വന്നേനെ. അപ്പം ഞങ്ങളങ്ങനെ കയറി പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചി ആ സൈഡിലത്തെ റൂമിൽ ഇരിപ്പുണ്ട്. അമ്മച്ചി ചോദിക്കുന്നുണ്ട് ആരാന്ന്. അമ്മച്ചി കണ്ടില്ല ആരാന്ന്.
എന്റെ കർത്താവേ, ഇതാരാണോ? എന്റെ കുട്ടോ, എന്റെ കുട്ടോ. മിണ്ടാതെ വന്നോടാ നീയൊക്കെ.
ആരാ?
അമ്മച്ചി കണ്ടോ ഇതാരാന്ന്?
ആരാ?
അമ്മച്ചി കണ്ടോ ഇതാരാ? അയ്യോ, എന്റെ കുട്ടനാണ്.
ആരാണോ?
എടാ ചക്കരക്കുട്ടാ, ഇങ്ങോട്ട് വന്നേടാ. എടാ ചക്കരക്കുട്ടാ, മമ്മിയെ ഓർക്കുന്നില്ലേടാ നീ?
അവനുറക്കമായി.
എടാ, നീയൊക്കെ ശനിയാഴ്ച വരുവോളൂ മോനെ. അയ്യോ എടാ കുട്ടോ, അമ്മച്ചിയുടെ കുട്ടോ. അയ്യോ, അമ്മച്ചിയുടെ കുട്ടനാണോ ഇത്? അമ്മച്ചിയെ പറ്റിച്ചോടാ നീയൊക്കെ. ഏ, ആരാന്ന് കണ്ടില്ലേ അമ്മച്ചി?
ആരാ വന്നേ? എനിക്കറിയാൻ മേല. ഞാൻ എനിക്ക് കണ്ണു കാണാവോ?
അമ്മച്ചി
ഇത് എനിക്കല്ലേ? ആരാ?
എന്നാ ഉണ്ട്?
ഏതാ?
ജെറോയാ ജെറോ.
ഏത്? അതോ എൻ്റെ കൂട്ടിനോ? ഇങ്ങോട്ട് വന്നേ.
അതല്ല ഇത്.
അങ്ങനെ അവിടുത്തെ മമ്മിയുടെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ മമ്മി ദുബായിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം മമ്മി ഞങ്ങൾ വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വന്നത്. മമ്മിക്കറിയാം ഞങ്ങൾ വരുമെന്നുള്ള കാര്യം, ഞങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിയാം. പക്ഷെ മമ്മി ഞങ്ങളെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തപ്പിക്കൊണ്ടിരിക്കട്ടെ, ഞാനിവിടെ മാറി നിൽക്കുക. അതിന് ഞങ്ങൾ വെറുതെ ഒന്ന് ഒരു എക്സൈറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് ഓർത്ത് മാറി നിന്നതാണ്. അപ്പം മമ്മി വിചാരിച്ചാണ് ഞങ്ങൾ വരാൻ ലേറ്റായിന്ന്. അപ്പം മമ്മി ഇങ്ങെത്തിയിട്ട് മമ്മി എന്നെ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടത് കണ്ടോ.
അങ്ങനെ മമ്മി 3 വർഷം ശേഷമാണ് എന്നെ ഇവനെയും കാണുന്നത്. ഇച്ചായനെ കണ്ടായിരുന്നു 2 പ്രാവശ്യം അതിനിടയ്ക്ക്. ദുബായ് ഇച്ചായൻ പോയപ്പം മമ്മി അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് കണ്ടായിരുന്നു. ഇപ്പോഴാണ് അവനെയും എന്നെയും കാണുന്നത്. മമ്മിക്ക് എന്നെ ചെയ്യണമെന്നറിയത്തില്ല. മമ്മി എടുത്ത് വാരി എടുക്കുവാണ്. അവൻ ഉറങ്ങുമായിരുന്നു. അവൻ താഴെ പോകുമെന്ന് എനിക്ക് പേടി. അതാ ഞാൻ പിടിക്കാൻ ചെല്ലുന്നത്.
മമ്മിമാരുടെ റിയാക്ഷൻ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇപ്പം ഇനി ബാക്കിയെല്ലാം അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരേക്കും bye, see, take care.